الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. فعن أنس بن مالك رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: المرأة إذا صلت خمسها وصامت شهرها وأحصنت فرجها وأطاعت بعلها فلتدخل من أي أبواب الجنة شاءت. صدق نبينا رسول الله. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രമായ റമളാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച പ്രഭാതത്തിലാണ് നാം ഈ സുബഹി നിസ്കരിച്ച് ഇരിക്കുന്നത്. അള്ളാഹു തആല നമ്മുടെ നിസ്കാരങ്ങളും ദിക്റുകളും ദുആകളും നമ്മുടെ എല്ലാ അമലുകളും നമുക്കവൻ സ്വീകരിച്ചു തരട്ടെ. വെള്ളിയാഴ്ചയുടെ എല്ലാ ബറക്കത്തുകളും നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. സ്വർഗവാതിലുകൾ സത്യവിശ്വാസിനികൾക്കെല്ലാം സ്വർഗത്തിലേക്ക് കടക്കാൻ അവരുടെ കർമ്മങ്ങളിൽ തന്നെ ചില കർമ്മങ്ങൾ കവാടങ്ങളായി നിലകൊള്ളുകയാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വർഗവാതിലുകളായി അള്ളാഹുവിൻ്റെ തിരുദൂതർ വിശേഷിപ്പിച്ച വിഷയമാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിച്ച ഹദീസ്. തിരുനബി തങ്ങൾ മദീനയിലെത്തി വഫാത്ത് വരെ അവിടത്തേക്ക് ഖാദിമായി സേവനത്തിലിരുന്ന മഹാനാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിലൂടെ ഉദ്ധരിക്കപ്പെട്ട ഹദീസാണ്. തിരുനബി പറയുകയാണ്, അൽ മർഅതു ഇദാ സ്വല്ലത് ഖംസഹ, ഒരു പെണ്ണ് അവൾക്ക് നിർബന്ധമാക്കപ്പെട്ട അഞ്ചു നേര നിസ്കാരം കൃത്യമായി നിർവഹിച്ചാൽ, വസ്വാമത്ത് ശഹറഹ, വർഷത്തിലൊരിക്കൽ വരുന്ന റമളാൻ നോമ്പ് അവൾക്കും ബാധകമാണ്, ആ നോമ്പ് അവൾ നോറ്റ് വീട്ടുകയും ചെയ്താൽ, വ അഹ്സനത് ഫർജഹ, അവരുടെ ചാരിത്ര്യം അവൾ സംരക്ഷിക്കുകയും ചെയ്താൽ, വ അതാഅത് ബഅലഹ, അവരുടെ ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ, ഫൽതദ്ഖുൽ മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശാഅത്, സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ ഏത് കവാടത്തിലൂടെ വേണമെങ്കിലും അവൾ കടക്കട്ടെ, അവൾ ഉദ്ദേശിച്ച കവാടത്തിലൂടെ വാതിലിലൂടെ അവൾ കടക്കട്ടെ എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിസ്കാരവും നോമ്പും, എന്നാൽ അതിനുശേഷം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനമായി എണ്ണിപ്പോരുന്ന സക്കാത്തോ ഹജ്ജോ അത് ഈ ഹദീസിൽ എണ്ണിയിട്ടില്ല. കാരണം പുരുഷന്മാർക്ക് സക്കാത്ത് ഹജ്ജ് നിർബന്ധമാകുന്ന അത്രയളവിൽ സ്ത്രീകൾക്ക് അങ്ങോട്ട് നിർബന്ധമാവില്ല. കാരണം പുരുഷന്മാർ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് പോലെ, മുതലാളിമാരാകുന്നത് പോലെ ആ വിഷയത്തിൽ അത്രയങ്ങ് ഇടപെടുന്നവരല്ല എന്നുള്ളത് കൊണ്ടാണ്. മറ്റൊന്ന്, ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ആണുങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമാകുന്നതിലുപരിയായി സ്ത്രീക്ക് ഹജ്ജ് നിർബന്ധമാകാൻ ഒരു നിബന്ധന കൂടി മേളിക്കണം. അത് അവളുടെ തൊട്ടാവൊതുമുറിയാത്ത രക്തബന്ധുക്കളായ കുടുംബക്കാരോ അല്ലെങ്കിൽ ഭർത്താവോ കൂടെ പോകാൻ ഒരാണുങ്ങളായിട്ട് ആളുണ്ടാവണം. എങ്കിലേ അവൾക്ക് ഹജ്ജ് നിർബന്ധമാകുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് അവളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യത്തിൽ സക്കാത്തോ ഹജ്ജോ പ്രധാനമായി പ്രത്യേകം എണ്ണി പറയാതെ അതേസമയത്ത് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു, നോമ്പിനെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് അവരുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വ അഹ്സനത്ത് ഫർജഹ, അവളുടെ ചാരിത്ര്യം അവൾ സൂക്ഷിക്കുകയും ചെയ്താൽ. ഇന്ന് ഏറ്റവും കൂടുതൽ കളങ്കപ്പെടുത്തുന്നത് സ്ത്രീയുടെ ചാരിത്ര്യം തന്നെയാണ്. ചാരിറ്റിയുടെ പേരിൽ പോലും സ്ത്രീയുടെ ചാരിത്ര്യം കളങ്കപ്പെടുത്തുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പരിരക്ഷയും പരിശുദ്ധിയും അവർ കാത്തു സൂക്ഷിക്കേണ്ടതാണത്. അത് അവർ ചെയ്താൽ വ അതാഅത് ബഅലഹ, ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ. ഈ ഭർത്താവിനെ അനുസരിക്കുക എന്ന് പറയുന്ന ഒരു കുടുംബ വ്യവസ്ഥയുടെ നന്മക്ക് വേണ്ടിയിട്ടാണ്. ഏതൊരു കുടുംബവും നല്ല നിലക്ക് മുന്നോട്ട് പോകണം. ആ നന്മക്ക് ആവശ്യമാണ് ഒരു നേതൃത്വം എന്ന് പറയുന്നത്. ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നിലധികം അംഗങ്ങളുള്ളതാണല്ലോ കുടുംബം. ഏതൊരു സംഘത്തിനും ഒരു നേതൃത്വം വേണം. ആ നേതൃത്വത്തെ മറ്റുള്ളവർ അനുസരിക്കണം. അപ്പോഴാണ് ആ സംഘം നന്നായിട്ട് മുന്നോട്ട് സഞ്ചരിക്കുക. അതൊരു കുടുംബത്തിനും പരിശുദ്ധ ഇസ്ലാം വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഒരു കുടുംബത്തിന്റെ നാഥൻ ആ കുടുംബത്തിലെ ഈ പറയപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ആണുങ്ങളാകണം. അതിൻ്റെ പേരിൽ മറ്റുള്ളവരൊക്കെ അനുസരിക്കുകയും വേണം. ഈ അനുസരണ ഒരിക്കലും പിന്നെ അടിമത്തമല്ല. അതേസമയത്ത് ചില വ്യവസ്ഥിതിയാണ് നന്മക്ക് വേണ്ടി. ഇപ്പൊ നാട്ടുഭരണം, രാജ്യഭരണം എല്ലാം പരിശോധിച്ച് നോക്കിയാൽ എല്ലാം ഒരു നേതൃത്വ സംവിധാനത്തിൽ അധിഷ്ഠിതമായിട്ടാണ് പോകുന്നത്. ആ നേതൃത്വത്തെ മറ്റുള്ളവർ അംഗീകരിക്കുമ്പോഴാണ് നാടിനും രാജ്യത്തിനുമൊക്കെ സമാധാനവും സുരക്ഷയും ഉണ്ടായിത്തീരുന്നത്. ഇതുപോലെ ഒരു കുടുംബം നന്നായിട്ട് പോകാൻ ആ കുടുംബത്തിന്റെ നാഥൻ അവനൊരു നായകനായി മുന്നിൽ നിൽക്കുകയും അവനെ മറ്റുള്ളവർ അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് ആ കുടുംബം നന്നായിട്ട് പോവുക. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ അനുസരിക്കുക എന്ന് പറയുന്നത് എല്ലാ വിഷയത്തിലും എന്നല്ല. ഫീ കുല്ലി മാ യതഅല്ലഖു ബിഹുഖൂഖിഹി അൽ മശ്റൂഅ വഫീ ഗൈരി മഅസിയ. ഒരു ഭാര്യ എന്നുള്ള നിലക്ക് ഭർത്താവിന് നൽകേണ്ട ഹക്കുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം അവൾ അവനെ അനുസരിക്കണം. വഫീ ഗൈരി മഅസിയ, അള്ളാഹുവിങ്കൽ തെറ്റാകാത്ത കാര്യങ്ങളിലുമാണ് അനുസരിക്കുക. ഭർത്താവ് പറയുന്നതെല്ലാം അനുസരിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, ആ ഭർത്താവുമായിട്ടുള്ള ഹക്കടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ അനുസരിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിങ്കൽ തെറ്റായിത്തീരുന്ന വല്ല കാര്യങ്ങളും ഭർത്താവ് കൽപ്പിക്കുകയോ പറയുകയോ ചെയ്താൽ ഒരിക്കലും അതിനനുസരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവും അള്ളാഹുവിൻ്റെ തീരുമാനവുമാണ് ഏറ്റവും വലുത്, അതിലപ്പുറം മറ്റൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിങ്കൽ തെറ്റായിത്തീരുന്ന രൂപത്തിൽ ഭർത്താവിനെ അനുസരിക്കേണ്ടതില്ല എന്ന്.
അതേ സമയത്ത് ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ ഇപ്പൊ ചിലയിടത്തിലൊക്കെ കാണാം, രാത്രി പങ്കിട്ട ശേഷം അവർ കാലത്ത് എഴുന്നേറ്റ് പോരുമ്പോൾ ഭർത്താവ് ഭാര്യയുടെ കാല് ചുംബിക്കണം. അങ്ങനെ നമ്മൾ ഇസ്ലാമിലില്ല. ഒരാൾക്കും ഒരാളോട് ആ പടപ്പുകളിൽ നിന്ന് ഒരാളോടും ഒരാൾക്ക് വേണ്ടി കുമ്പിടാനോ കാലിൽ വീണ് വഴങ്ങാനോ പറയുന്നില്ല. അതുപോലെ തന്നെ നമുക്കിന്ന് ഓഫീസ് വ്യവസ്ഥകൾ പരിശോധിച്ചാൽ കാണാം, പിന്നെ ഒരാൾ മറ്റൊരാളെ ആദരിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും തന്നെ പോകണം. ഏതൊരു ഓഫീസാണെങ്കിലും അതിനൊരു ഹെഡ് ഉണ്ടാവും. ആ ഹെഡിന്റെ തീരുമാനത്തെ മറ്റുള്ളവർ ഫോളോ ചെയ്തിട്ട് പോകണം. PC dash എന്ന് ഉറക്കെ വിളിക്കും. അപ്പൊ ഒരു പോലീസുകാരൻ ഓടി വരും. അവന്റെ കാര്യം കഴിഞ്ഞ് പോകുമ്പോൾ സല്യൂട്ട് അടിക്കും. ഓനും ആണെന്നെ ഇവനും ആണെന്നെ, അവനും പഠിച്ചതന്നെ ഇവനും പഠിച്ചതന്നെ, ഓനും ഒരേ ഇവനും ഒക്കെ ഒരേ വർഗമാണ്. പക്ഷേ ഒരു വ്യവസ്ഥിതി എന്നുള്ള നിലക്ക് അച്ചടക്കം എന്നുള്ളത്, അനുസരണ എന്നുള്ളത് ഏതൊരു വിഭാഗത്തിൻ്റെയും വിജയത്തിന് അനിവാര്യമാണ് എന്നതുകൊണ്ടാണ് ആ ഒരു വ്യവസ്ഥിതി പരിശുദ്ധ ഇസ്ലാം കുടുംബത്തിലും വെച്ചു. എന്ത്? അനുസരണം മാത്രം. അപ്പൊ അത്താഅത്ത് ബഅലഹ, ഒരു സ്ത്രീ അവളുടെ ഭർത്താവിനെ അനുസരിച്ചാൽ ഫൽതദ്ഖുൽ മിൻ അയ്യി അബ്വാബിഹാ ശാഅത്, അവൾക്കും സ്വർഗത്തിന്റെ 8 വാതിലുകളിൽ ഏതിലൂടെ വേണമെങ്കിലും കടക്കാമെന്നുള്ളതാണ്. ഇത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് അല്ലാഹു തആല തന്നിട്ടുള്ള വലിയൊരു ഭാഗ്യമാണ് ഒരു കുടുംബത്തെ നയിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത്. ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഈ പരസ്പരം ഹക്കുകളും ബാധ്യതകളൊക്കെ അറിഞ്ഞുകൊണ്ട് നിറവേറ്റിപ്പോരുന്ന പക്ഷം ഏതൊരു കുടുംബവും വളരെ സന്തോഷപൂർണമായി മുന്നോട്ട് ഗമിക്കും. തീർച്ചയായും അല്ലാഹു തആല നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ. നമുക്ക് അല്ലാഹു തആല ഏൽപ്പിച്ചു തന്നിട്ടുള്ള നമ്മുടെ ഭാര്യമാരിൽ അള്ളാഹു നമുക്ക് സന്തോഷം വർദ്ധിപ്പിക്കട്ടെ. നമുക്ക് കനിഞ്ഞേകിയ മക്കളിൽ അല്ലാഹു തആല നമുക്ക് ഇരുവീട്ടിലും അഭിമാനം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കുടുംബത്തിലും ബന്ധങ്ങളിലും എല്ലാം അല്ലാഹു തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.